കട്ടപ്പന പാറക്കടവ് അങ്കണവാടിയിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പാറക്കടവ് അങ്കണവാടിയിൽ നിന്നും പതിനാറ് കുട്ടികളാണ് അങ്കണവാടി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. നഗരസഭാ കൗൺസിലർ ജോയി ആനത്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എങ്ങനെയാണോ പ്രയത്നിക്കുന്നത്, അത് കണ്ടാണ് നമ്മളുടെ മക്കള് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ചിന്ത അമ്മമാരെ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, നാടിനും വീടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി വരണമെങ്കിൽ അമ്മമാരെ, നമ്മൾ ദൈവത്തെ ഓർത്ത് ഒരു അധ്യാപകരുടെ പോലും കുറ്റങ്ങളെ കുഞ്ഞുങ്ങളുടെ കേക്കെ പറയരുത്. അധ്യാപകർ മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെയാണ്. കുറ്റങ്ങളും കുറവുകളും ഉള്ള സാഹചര്യം അവരെ സംബന്ധിച്ച് ഏഹ്, കു- സ്കൂളിലെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. പക്ഷെ വീട്ടിൽ ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടായി വരുന്ന അധ്യാപകർ കാണും. അതിനിടയിലായിരിക്കും ചില കുട്ടികൾ വഴക്കുണ്ടാക്കുന്നത്. അപ്പൊ അവരെ ച- ഒന്ന് ഏഹ്, എന്താ പറയുന്നേ, വഴക്ക് പറയുകയോ തല്ലിയോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര അധ്യാപകരെയാണ് നമ്മൾ ഓരോരുത്തരും ഇരുന്ന് കുറ്റം പറയുന്നത്. അത് നമ്മളുടെ മക്കൾക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നതെന്ന് അനുഭവത്തിലൂടെ തന്നെ പറയുന്ന ഒരു പറയാനാണ് ഞാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ചടങ്ങിൽ മൊമന്റോ നൽകി അനുമോദിച്ചു. കൂടാതെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അങ്കണവാടിയിൽ നിന്നും പഠനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് മൊമന്റോ നൽകി. Retired S I K V Viswanathan, A D S president Gracy Jacob, C D S അംഗം മഞ്ജു ജോസഫ്, ലത കെ, ഷൈബി ടി വി എന്നിവർ സംസാരിച്ചു.